ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഫീബ യൂട്യൂബ് ചാനലിൻ്റെ പ്രേക്ഷകർക്ക് ഈസ്റ്ററിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് ഈസ്റ്റർ അവരുടെ വിശ്വാസത്തിൻ്റെ നങ്കൂരമായ അനുഭവമാണ്. നിരാശകളുടെ കോട്ടകളെയും അന്ധകാരത്തിൻ്റെ ശക്തികളെയും തകർത്തെറിയുന്ന ദൈവികമായ പ്രത്യാശയുടെ വിസ്ഫോടനമാണ് ഈസ്റ്റർ. നമുക്കറിയാം, ഈസ്റ്റർ ഒരു വലിയ ക്ഷമാപൂർവമായ കാത്തിരിപ്പിൻ്റെ കൾമിനേഷനാണ്. ശിഷ്യ സമൂഹവും ദൈവജനവും ഒരു മിശിഹായ്ക്കായി കാത്തിരിക്കുന്ന ചരിത്രപരമായ പശ്ചാത്തലം ഈസ്റ്ററിനുണ്ട് എന്ന് നമുക്കറിയാം. വിദേശ അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടിരുന്ന പാലസ്തീൻ ജനത കാലാകാലങ്ങളിൽ അവരുടെ ജീവിതത്തിൻ്റെ അധ്വാനങ്ങളെ ചൂഷണം ചെയ്യുന്ന വരേണ്യവർഗത്തിൻ്റെ പീഡനങ്ങൾക്ക് വിധേയരായി തങ്ങളുടെ സ്വത്വവും ആരാധനയുടെ സ്വാതന്ത്ര്യവും ദൈവമക്കളെന്നുള്ള പദവിയുടെ ആഘോഷവുമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു ജീവിത പശ്ചാത്തലത്തിലാണ് ക്രിസ്തു കൃപയുടെ നിറവായി, സത്യത്തിൻ്റെ നിറവായി പാലസ്തീനിൽ സാധാരണ ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെ മധ്യേ ദൈവസാന്നിധ്യം പകരുന്ന വലിയ പ്രതീക്ഷയായി അവതരിക്കുന്നത് എന്ന് നമുക്കറിയാം. ദൈവരാജ്യത്തിൻ്റെ ഉദ്ഘാടനമാണ് ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തിലൂടെ സംഭവിക്കുന്നത് എന്നും നാം വേദപുസ്തകത്തിലൂടെ വായിച്ചു മനസ്സിലാക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ അവൻ ദൈവരാജ്യത്തെപ്പറ്റി പ്രഘോഷിച്ച് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നു. തുടർന്നുള്ള അധ്യായങ്ങൾ നാം വായിക്കുമ്പോൾ ക്രിസ്തു ദൈവസ്നേഹത്തിൽ താൻ എതിരിടുന്ന എല്ലാ മനുഷ്യരെയും, രോഗികളെയും പീഡിതരെയും നിരാശയിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളെയും സമൂഹം ഒറ്റപ്പെട്ടവരെ ഒറ്റപ്പെടുത്തിയവരെയും പുറന്തള്ളിയവരെയും ഒക്കെ ആ സ്നേഹസ്പർശനത്താൽ തൊട്ട് രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സ്നേഹമാർവിൻ്റെ ചൂട് പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളായി ഓരോ ക്രിസ്തുവിൻ്റെ എതിരിടലുകളും എൻകൗണ്ടേഴ്സും തീരുന്നതിൻ്റെ ചിത്രമാണ് നാം വായിച്ചു മനസ്സിലാക്കുന്നത്. എന്നാൽ ക്രൂശീകരണം വലിയ ഒരു തിരിച്ചടിയായിട്ട് ശിഷ്യ സമൂഹം അനുഭവിക്കുകയാണ്. വളരെ ക്രൂരമായി ക്രിസ്തു കൊല്ലപ്പെടുന്നു, ക്രിസ്തു ക്രൂശീകരിക്കപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
വളരെ നിരാശാകരമായ അനുഭവം ശിഷ്യന്മാർക്കാർക്കും ആ അനുഭവങ്ങളിൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവരെല്ലാം ഒന്നൊന്നായി ചിതറിയോടുന്ന അനുഭവം വേദപുസ്തകത്തിൽ നാം വായിച്ചു മനസ്സിലാക്കുന്നുണ്ട്. ശിഷ്യരിൽ പ്രമുഖനായിരുന്ന പത്രോസിന് പോലും യേശുവിനോടൊപ്പം നിൽക്കാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെങ്കിൽ മറ്റ് ശിഷ്യരെക്കാൾ അധികം ശിഷ്യ യേശുവിൻ്റെ കാൽച്ചുവടുകളോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നത് പത്രോസാണ്. എല്ലാവരും ഓടി മറിഞ്ഞിട്ടും ന്യായാധിപന്റെ വീട്ടുമുറ്റത്തും മഹാപുരോഹിതന്റെ കോർട്ട്യാർഡിലുമൊക്കെയായിട്ട് ക്രിസ്തുവിനെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാനായിട്ട് പത്രോസ് ശ്രമിക്കുന്നതിൻ്റെ ചിത്രം നമുക്ക് ലഭിക്കുന്നു. എങ്കിലും when the moment of beckoning comes, പത്രോസിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വലിയ ചിതറലിൻ്റെ അനുഭവമാണ്. വിശ്വാസ സമൂഹം ചിതറി എറിയപ്പെടുന്ന ഒരു വലിയ അനുഭവമാണ്. ഒരു പക്ഷെങ്കിൽ ഒരു തിരിച്ചുവരവിൻ്റെ സാധ്യതയില്ലാത്ത നിലയിൽ നിരാശയുടെ, സങ്കടത്തിൻ്റെ, കഷ്ടതയുടെ ഒരു വലിയ ആഘാതം വിശ്വാസ സമൂഹത്തിൻ്റെ മേൽ ഏൽപ്പിക്കപ്പെടുന്ന ഒരു ദാരുണമായ അനുഭവമായി ക്രൂശീകരണം മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. എന്നാൽ ഈസ്റ്റർ അതിനെയെല്ലാം റിവേഴ്സ് ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു മൊമെൻ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. വേദപുസ്തകം ഗ്രീക്ക് ഭാഷയിൽ കൈറോസ് എന്ന് ഉപയോഗിച്ച് അടയാളപ്പെടുത്തുന്ന സമയമാണ് അത് എന്ന് നമുക്കറിയാം. ചരിത്ര സംഭവങ്ങളിൽ, വിശ്വാസ സമൂഹത്തിൻ്റെ തീർത്ഥയാത്രയിൽ കാലാകാലങ്ങളിൽ ദൈവം ഇടപെടുന്ന മുഹൂർത്തങ്ങളെയാണ് കൈറോസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ ഈസ്റ്റർ ഒരു വലിയ കൈറോട്ടിക് മൊമെൻ്റാണ്. ദൈവം ഇടപെടുകയാണ്. എല്ലാം കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരു നിമിഷം, നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ആകമാനമായി ഒലിച്ചു പോകുന്നു എന്ന് തോന്നുന്ന ജീവിതത്തിൻ്റെ ഒരു നിമിഷത്തിൽ ദൈവം ഇടപെട്ട് എല്ലാത്തിനെയും തിരിച്ചു പിടിക്കുന്ന ഒരു മൊമെൻ്റായിട്ട് ഈസ്റ്റർ മൊമെൻ്റ് മാറുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയ. അതുകൊണ്ട് ഈ ചിന്തയെ ഒന്ന് വിപുലമാക്കുന്നതിനായിട്ട് മൂന്ന് ലഘുവായ ഖണ്ഡങ്ങൾ നമുക്ക് ഈ ധ്യാനത്തിൽ ഉപയോഗിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തേത് ഈസ്റ്ററിനെ സാധ്യമാക്കുന്ന ക്ഷമാപൂർവമായ ഒരു കാത്തിരിപ്പാണ്. നമ്മളതിനെപ്പറ്റി പരാമർശിച്ചു കഴിഞ്ഞു. ശിഷ്യ സമൂഹം അങ്ങനെ വളരെ ക്ഷമയോടെ കാത്തിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാണ്.
മരണത്തിന് പോലും ആ കാത്തിരിപ്പിൻ്റെ ശക്തിയെ തളർത്തിക്കളയാൻ സാധിച്ചില്ല എന്നതിൻ്റെ അടയാളമാണ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിനം അധികാലത്ത് സുഗന്ധവർഗങ്ങളുമായി മഗ്ദലക്കാരത്തി മറിയയും തന്നോട് കൂടെയുള്ള സ്ത്രീകളും യേശുവിനെ അടക്കം ചെയ്തിരുന്ന ഖബറിലേക്ക് പോയി എന്നുള്ളത്. അവരുടെ ഹൃദയത്തിന് വളരെ ഭാരമുണ്ടായിരുന്നെങ്കിലും കാത്തിരിപ്പിൻ്റെ പ്രതീക്ഷ ചോർന്നു പോയിട്ടില്ലായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് അവർ വളരെ ഉദ്വേഗത്തോടുകൂടെ കല്ലറയെ സമീപിക്കുകയാണ്. കല്ലറയുടെ കല്ല് എങ്ങനെ ഉരുട്ടിക്കളയും, എങ്ങനെ ഉള്ളിലേക്ക് ഒരു നോട്ടം സാധ്യമാകും എന്നൊക്കെയുള്ള ആകാംക്ഷകളോടെ അവർ അതിനോട് സമീപിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ മൃതമായ ശരീരത്തിൽ പൂശുന്നതിനുള്ള സുഗന്ധ ലേപനങ്ങൾ അവർ കരുതിയിട്ടുണ്ട്. എന്നാലും അതിലെല്ലാം വളരെ പ്രത്യേകമായി ഹൈലൈറ്റ് ചെയ്യേണ്ടുന്ന, അവർ ആ കല്ലറയിലേക്ക് ക്യാരി ചെയ്യുന്ന ഒരു പ്രത്യേക അനുഭവം എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. ക്ഷമാപൂർവമായ കാത്തിരിപ്പ് അവർ ആ കല്ലറയിലേക്ക് ഏറ്റുകൊണ്ടുപോയി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കല്ലറ ശൂന്യമായിരിക്കുന്നു, അതാണ് അവരുടെ കാഴ്ച. അവരത് ശിഷ്യന്മാരെ അറിയിക്കുന്നു. ശിഷ്യന്മാർ വളരെ ഉദ്വേഗത്തോടെ കല്ലറയിലേക്ക് ഓടുന്നതിൻ്റെ ചിത്രമാണ് പിന്നീട് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഈ കാത്തിരിപ്പ് വളരെ പ്രധാനമാണ്. ലോക സംഭവങ്ങളുടെ മധ്യേ, തിരിച്ചടികളുടെ മധ്യേ, നിരാശാജനകമായ കേൾവികളുടെയും കാഴ്ചകളുടെയും മധ്യേ ദൈവത്തിൻ്റെ സമയം ആഗമിക്കുന്നു എന്നുള്ള വലിയ പ്രതീക്ഷ ജീവിതത്തിൽ പുലർത്തി ദൈവികമായ പ്രത്യാശയോടെ, വിശ്വാസ സ്ഥിരതയോടെ ഒരു ശിഷ്യൻ എന്ന നിലയിൽ കുരിശിലേക്ക് നടന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ദൈവം എല്ലാ ശിഷ്യരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു ഗുണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ശിഷ്യന്മാരുടെ ആ കാത്തിരിപ്പാണ് ഈസ്റ്ററിനെ അവരുടെ ജീവിതത്തിൽ സംഭവിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എല്ലാം അവസാനിച്ചിട്ടും ഇല്ല, ഈ കാത്തിരിപ്പിന് പ്രസക്തിയുണ്ട് എന്ന വിചാരത്തോടെ കല്ലറയിലേക്ക് പോകാനുള്ള മനസ്സാണ് ഈ അത്ഭുതത്തിൻ്റെ സാക്ഷികളാകാൻ അവരെ ദൈവം എടുത്തുപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ സംഗതി ഈസ്റ്ററിനെ പറ്റി പറയാനുള്ളത്, ശിഷ്യന്മാർ അവിടേക്ക് ഓടുകയാണ്. എന്നാൽ ഈ ഒരു പ്രത്യേക ചരിത്ര സന്ദർഭത്തോട് ശിഷ്യർ എന്ന നിലയിൽ അവർ പുലർത്തേണ്ടുന്ന അറ്റൻറ്റീവ്നെസ്സിനെ അത് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എത്രത്തോളം നമ്മുടെ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചരിത്രപരമായ സംഭവ വികാസങ്ങളോട് ശ്രദ്ധാലുക്കളായാണ് നാം ജീവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ശിഷ്യരെ സംബന്ധിച്ചിടത്തോളം എന്നും പ്രസക്തമാണ്. രണ്ട് പത്രോസും യേശു സ്നേഹിച്ച ശിഷ്യനും കൂടെ ഒരു ഓട്ടമത്സരമാണ്. അവർ രണ്ടുപേരും ഓടി പത്രോസിനേക്കാൾ വേഗത്തിൽ, ഒരുപക്ഷെങ്കിൽ അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ ആളായതുകൊണ്ടാവാം ഈ യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിന് മുമ്പായി ഓടി എന്ന് നമ്മൾ വായിച്ചു മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം അവിടെ ചെന്ന് നിൽക്കുന്നു, പത്രോസിന് വേണ്ടി കാത്തു നിന്നു. ഇരുവരും ഒന്നിച്ച് ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവർ കല്ലറയുടെ അകം പരിശോധിച്ചു. കാരണം എല്ലാവരും കൂടെ ചേർന്നാണ് ക്രിസ്തുവിൻ്റെ മൃതശരീരം അവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് നമുക്ക് ഊഹിക്കാം. എന്നാൽ അവൻ്റെ മൃതശരീരം അവിടെ ഇല്ല എന്നുള്ള മഗ്ദലക്കാരത്തി മറിയയുടെയും മറ്റ് സ്ത്രീകളുടെയും റിപ്പോർട്ട് ശരിയാണ് എന്നവർ മനസ്സിലാക്കിയാണ്. വളരെ ക്രമീകൃതമായ രീതിയിൽ യേശുവിനെ പുതപ്പിച്ചിരുന്ന റൂമാലും മറ്റു വസ്ത്രങ്ങളും കല്ലറയിൽ ഇരിക്കുന്നതും അവർ കണ്ടു, മനസ്സിലാക്കി. ഭാഷണമൊന്നും അവിടെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. ഒന്നും പറയുന്നില്ല. പത്രോസിന്റെ ഉള്ളെന്താണെന്ന് മനസ്സിലാക്കത്തക്ക രീതിയിലോ യേശു സ്നേഹിച്ച ശിഷ്യന്റെ ഉള്ള് അതിലൂടെ കടന്നുപോയ വിചാരങ്ങൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് സാധിക്കുന്ന ഭാഷണങ്ങളും എക്സ്പ്രഷൻസും ഒന്നും അവിടെ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാണ്. വളരെ നിശബ്ദരായി ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് അർത്ഥഗർഭമായ ഒരു മനസ്സോടെ അവർ മടങ്ങിപ്പോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനിയും ദൈവത്തിൽ നിന്നുള്ള ഒരു അടയാളങ്ങൾക്കായി കാത്തിരിക്കുന്ന മനസ്സുകളോടെ കടന്നുപോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സംഗതി, ഈ ശിഷ്യന്മാരൊക്കെ ഒഴിഞ്ഞു പോയിട്ടും മഗ്ദലക്കാരത്തി മറിയയ്ക്കും കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്കും അവിടെ നിന്ന് കടന്നു പോകാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. They wanted to be a little bit more deeply attentive to the surroundings. അവർ കൂടുതൽ ശ്രദ്ധയോടെ ആ ചുറ്റുപാടുകളെ സ്വാംശീകരിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റാർക്കും ലഭ്യമല്ലാത്ത ചില ദർശനങ്ങൾ അവർക്കുണ്ടായി. വെള്ളവസ്ത്രധാരികളായ രണ്ട് മനുഷ്യർ കല്ലറയുടെ തലയ്ക്കലിരിക്കുന്നത് അവർ കണ്ടു. അവരവരോട് ചോദിക്കുന്നു, സംഭാഷിക്കുന്നു, നിങ്ങൾ എന്തിനാണ് എന്ന് ഈ മനുഷ്യർ സ്ത്രീകളോട് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ റബ്ബൂനിയെ കണ്ടില്ല, അവൻ്റെ ശരീരം ആരോ എടുത്തുകൊണ്ട് പോയി എന്ന് പറയുകയാണ്. അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കണ്ടു എന്ന് നമ്മൾ അവിടെ വായിക്കുകയാണ്.
എത്ര നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന, നമ്മുടെ ശരീരത്തെ ആകെ അല്ലെ വിജൃംഭിതമാക്കുന്ന ഒരു ഒരു അടയാളപ്പെടുത്തലാണത്. സ്ത്രീകൾ എങ്ങനെയാണ് ആ മൊമെന്റിനെ ഉൾക്കൊണ്ടതെന്ന് നമുക്കറിയില്ല. പക്ഷെങ്കിൽ ക്രിസ്തുവിത അവിടെ ജീവിച്ച് വാഴുന്നു എന്നുള്ള വലിയ സത്യം അവർ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അറ്റൻറ്റീവ്നെസ് ഈസ്റ്ററിനെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഈസ്റ്ററിനെ സംഭവ്യമാക്കുന്നത് ഈ അറ്റൻറ്റീവ്നെസ് ആണ്. ആ ശ്രദ്ധ പുലർത്താൻ നമുക്ക് സാധിക്കാത്തിടത്തോളം ഈസ്റ്ററിൻ്റെ മഹത്വവും ഈസ്റ്ററിൻ്റെ സാധ്യതയും നമുക്ക് ഉൾക്കൊള്ളാനായി സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ സംഗതി, ഈസ്റ്റർ ഒരു നിയോഗമാണ് എന്നുള്ളതാണ്. ഈ സ്ത്രീകൾ യേശുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്നെ തുടരുത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് കയറിപ്പോയിട്ടില്ല. എന്നിട്ട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന സത്യം പങ്കുവയ്ക്കണം. സുവിശേഷ സത്യം നിങ്ങളുടെ സഹോദരങ്ങളോട് വിളമ്പണം എന്ന് പറഞ്ഞ് സ്ത്രീകളെ പറഞ്ഞയക്കുകയാണ്. അതുകൊണ്ട് ഈസ്റ്റർ ഉയർത്തെഴുന്നേൽപ്പ് സംഭവിച്ചു എന്നുള്ള വലിയൊരു സത്യത്തെ മനസ്സിലാക്കി അത് നൽകുന്ന ഒരു വലിയ ആലസ്യത്തിൽ നമ്മൾ രമിക്കുന്നതിനായുള്ള ഒരു സന്ദർഭമല്ല, മറിച്ച് ഈസ്റ്ററിൽ വെളിപ്പെട്ട ദൈവത്തിൻ്റെ അചഞ്ചലമായ ശക്തി, അടിച്ചമർത്താൻ പറ്റാത്ത ശക്തി, മരണത്തിന് കീഴ്പ്പെടുത്താൻ പറ്റാത്ത ശക്തി, അത് വെളിപ്പെട്ടതിന് സാക്ഷികളായവർ ഈ ലോകമെങ്ങും ഓടി നടന്ന് അതിനെ പ്രഘോഷിക്കണം, അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കണമെന്നുള്ള നിയോഗം അവർക്ക് ലഭിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈസ്റ്റർ അതാണ്. ഈ ഈസ്റ്റർ ആഘോഷത്തിന് ശേഷം നാം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലേ? ഈ ലോകത്തിൻ്റെ വേദനകളുടെ തീരങ്ങളിൽ, സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഇടങ്ങളിൽ ക്രിസ്തു തൻ്റെ ശിഷ്യരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഗലീലയിലേക്ക് പോവുക. ഗലീലി സങ്കടങ്ങളുടെ സ്ഥലമാണ്, ഇല്ലായ്മകളുടെ സ്ഥലമാണ്, തകർച്ചകളുടെ സ്ഥലമാണ്, ബന്ധങ്ങൾ തകർന്നു പോകുന്ന ഇടമാണ്, ജീവിതം ക്ഷയിച്ചു പോകുന്ന ഇടമാണ്. അവിടേക്ക് ഈ ഉയർത്തെഴുന്നേൽപ്പിലൂടെ വെളിപ്പെട്ട ദൈവത്തിൻ്റെ കീഴ്പ്പെടുത്താൻ മേലാത്ത അചഞ്ചലമായ ശക്തിയോടുകൂടെ യാത്ര ചെയ്യാനായിട്ട് ക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ അവിടേക്ക് പോവുക, ഞാനും നിങ്ങളോട് കൂടിച്ചേരും എന്നുള്ള വലിയ വാഗ്ദാനത്തോടെ അവരെ നിയോഗിച്ചയക്കുന്ന ക്രിസ്തുവിനെ നാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈസ്റ്റർ ഈ നിയോഗം നമ്മളെ ഏൽപ്പിക്കുന്നു എന്നോർക്കാൻ നമുക്കിടയാകണം. വേദനകളുടെ ഇടങ്ങളിലേക്കെല്ലാം ദൈവത്തിൻ്റെ സ്നേഹവുമായി എത്തിപ്പെടാനുള്ളൊരു വ്യഗ്രത ഈസ്റ്റർ നമ്മിൽ ഉളവാക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാരംഭിച്ചത് ഈസ്റ്റർ നിരാശകളുടെ ചങ്ങലകളെയും അന്ധകാരത്തിൻ്റെ കോട്ടകളെയും തകർത്തെറിയുന്ന ദൈവികമായ പ്രത്യാശയുടെ വിസ്ഫോടനം എന്നുള്ളതാണ്. അതുകൊണ്ടൊരു വലിയ ഇംപ്ലോഷനാണിത്. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിലേക്ക് വന്ന് പൊട്ടിത്തെറിക്കുകയാണ് അതിൻ്റെ പ്രത്യാശയുടെ വലിയ ശക്തിയോടെ. നമ്മുടെ ഉള്ളിലെ നിരാശകളെയും നമ്മുടെ ആകുലതകളെയും നമ്മുടെ വിചാരപ്പെടലുകളെയും നമ്മുടെ സങ്കടങ്ങളെയും കണ്ണീരിനെയും ഒക്കെ ഒപ്പിക്കളയുന്ന, തകർത്തെറിഞ്ഞു കളയുന്ന ദൈവത്തിൻ്റെ വലിയ പ്രത്യാശ നമ്മിൽ വന്ന് നിറയുന്ന വലിയ അനുഭവമായി ഈസ്റ്റർ മാറുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈസ്റ്റർ നൽകുന്ന ഈ പ്രതീക്ഷയുടെ ശക്തി അനുഭവവേദ്യമാക്കട്ടെ ആകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മോട് കൂടെ ഇരിക്കട്ടെ. കൃപയും സത്യവും നിറഞ്ഞവനുമായി നമ്മുടെ ഇടയിൽ പാർത്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം, സഹവാസം, അവൻ നമുക്ക് പകരുന്ന ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വലിയ ശക്തി ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളെ അതിജീവിക്കാനുള്ള വലിയ കരുത്തായി പരിണമിക്കട്ടെ. ഈ ഈസ്റ്റർ നമുക്ക് പകരുന്ന ശക്തിയോടെ ഈ വരും വർഷം മുഴുവനും ജീവിപ്പാനും ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാക്ഷികളാകുവാനും ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.